ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കാധാരമായി മത്തായി സുവിശേഷം 4-ാം അധ്യായം 4-ാം വാക്യം വായിക്കുന്നു. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിന്റെ വായിൽ കൂടി വരുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നു. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. 40 രാവും 40 പകലും ഉപവസിച്ച യേശുവിന് വിശന്നു. അപ്പോൾ പരീക്ഷകനായ പിശാച് അവന്റെ അടുക്കൽ വന്ന്, നീ ദൈവപുത്രനെങ്കിൽ ഈ കല്ല് അപ്പമായി തീരുവാൻ കൽപ്പിക്കുക എന്ന് പറഞ്ഞു. ഒരുവൻ വിശപ്പോ ദാരിദ്ര്യമോ മറ്റ് വിഷമതകളോ അനുഭവിക്കേണ്ടി വരുമ്പോൾ പിശാചിന്റെ പരീക്ഷകൾ വേഗത്തിൽ ഫലിക്കുമെന്നറിയാം. പിശാചിന്റെ പ്രകോപനത്തിൽ യേശു അവനെ അനുസരിക്കുമെന്ന് പിശാച് തെറ്റിദ്ധരിച്ചു. എന്നാൽ ആവർത്തന പുസ്തകം 8:3 അടിസ്ഥാനമാക്കി മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല യഹോവയുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നുവെന്ന് തിരുവെഴുത്ത് യേശു ഉത്തരമായി പറയുന്നു. ഇവിടെ ദൈവവചനത്തെ ഭക്ഷണത്തോടു താരതമ്യപ്പെടുത്തി കർത്താവ് പറഞ്ഞിരിക്കുന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. ഇസ്രായേല്യരെ വാഗ്ദത്ത ദേശത്തേക്ക് നയിച്ചത് യേശുക്രിസ്തുവാണെന്ന് അപ്പോസ്തലനായ പൗലോസ് വ്യക്തമാക്കുന്നത് 1 കൊരിന്ത്യർ 10-ാം അധ്യായത്തിൽ നാം മനസ്സിലാക്കുന്നു. മരുഭൂമിയിൽ മന്ന ലഭിച്ചവർ അത് ഭക്ഷിച്ചു, എന്നാൽ അതവർക്ക് നിത്യജീവൻ നൽകിയില്ല. അവരെല്ലാവരും ഒടുവിൽ മരിച്ചു. യേശുവിന്റെ വാക്കുകൾ സ്വർഗത്തിൽ നിന്നുള്ള യഥാർത്ഥ അപ്പമാണെന്നും അത് ഭക്ഷിക്കുന്നവർ നിത്യജീവനിലേക്ക് നയിക്കുന്നു എന്നും നാം മനസ്സിലാക്കണം. ശാരീരികമായ ഒരു വ്യക്തിക്ക് ഭക്ഷണവും വെള്ളവും കൂടാതെ വളരുവാൻ കഴിയാത്തതുപോലെ ദൈവവചനം പഠിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്തില്ലെങ്കിൽ നമുക്ക് ആത്മീയമായി വളരുവാൻ കഴിയുകയില്ല. സ്വർഗത്തിൽ നിന്നുള്ള അപ്പമാകുന്ന ദൈവവചനം നമ്മെ നിത്യജീവനിലേക്ക് നയിക്കുന്ന ആത്മീയ ഭക്ഷണമാണ്. യേശുവുമായുള്ള കൂട്ടായ്മ ആഗ്രഹിക്കുന്നവർക്ക് അവന്റെ വചനത്തിലൂടെ അത് ലഭ്യമാകുന്നു. ദൈവവചനം പഠിക്കുക, ഹൃദയത്തിൽ സംഗ്രഹിക്കുക, അതിൻ പ്രകാരം ജീവിക്കുക. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ വായിൽ കൂടി വരുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.